Hello dears, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമ്പനയിൽ നിങ്ങൾ കണ്ടതുപോലെ തന്നെ സൺഡേ നൈറ്റ് തൊട്ട് മൺഡേ മോർണിംഗ് വരെയുള്ളൊരു വ്ളോഗാണ് കേട്ടോ. നൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 7, 7:30 ആയിട്ടുണ്ട് ഇപ്പോൾ സമയം കേട്ടോ. 7:30 ആയിട്ടില്ല, 7 മണി ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിലാണ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് അമ്മ ദേ വന്നിട്ടുണ്ട് ചിക്കൻ കറിയും കപ്പയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അമ്മയുടെ വീട്ടിലെ ഗ്യാസ് പെട്ടെന്ന് തീർന്നു പോയി കേട്ടോ. അപ്പം നേരെ അമ്മ സാധനങ്ങളുമായിട്ട് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ദേ അതിൻ്റെ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അമ്മ പിന്നെ ചടപടേന്നാണ് കുക്കിങ്ങൊക്കെ നടത്തുന്നത് കേട്ടോ. ദാ വന്ന് ദാ പോയി എന്നൊരു ഇതായിരുന്നേ. ദേ സാധനങ്ങളുമായിട്ട് വരുന്നതും കണ്ട് വെച്ചിട്ട് പോകുന്നതും കണ്ട് അത്ര ഫാസ്റ്റായിട്ടാണ് കുക്കിങ്ങൊക്കെ നടത്തുന്നത് കേട്ടോ. നമ്മളാരും അതെടുക്കാനോ ഇതെടുക്കാനോ ഒന്നും പോകണ്ട, തന്നെ താനെല്ലാം ചെയ്തോളും കേട്ടോ. പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റൊക്കെ എടുത്ത് കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞ് ദേ കേശപ്പൻ ഇവിടെ ബോക്സിനകത്ത് എന്തൊക്കെയോ പരിപാടി ഒപ്പിക്കുക. ഇനിയിപ്പം നാളെ സ്കൂളൊക്കെ ഉണ്ടല്ലോ. അപ്പം എന്നെ കാണാതെ ക്രയോൺസ്, സ്കെച്ച് പെന്ന് ഇതൊക്കെ എടുത്ത് ബോക്സിനകത്ത് 1 2 3 ഒക്കെ ഒളിപ്പിച്ച് വെച്ചുകൊണ്ടൊക്കെ പോകും, റഫ് ബുക്കിനകത്തൊക്കെ കുത്തി വരയ്ക്കാൻ വേണ്ടിയിട്ട്. അതാണ് എന്നെ കണ്ടപ്പോൾ ഒരു കള്ള ലക്ഷണം കേട്ടോ. പിന്നെ ഞാൻ എനിക്കറിയാം എന്തെങ്കിലും ആയിരിക്കുമെന്ന്, ഞാൻ പിന്നെ അനങ്ങിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഞായറാഴ്ച നമ്മൾ തുണി നനച്ചിട്ടൊക്കെ എടുത്ത് മടക്കിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി നാളെ സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് എന്തെങ്കിലും ചെയ്തൊക്കെ വെക്കാമെന്ന് വിചാരിച്ചേ. തേങ്ങയൊക്കെ തിരുമ്മി വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ കേശപ്പനോട് ചോദിച്ചു എന്താണ് കൊണ്ടുപോകാൻ വേണ്ടതെന്ന് ചോദിച്ചപ്പോഴേ ഇങ്ങോട്ട് പറഞ്ഞിരിക്കുന്നത് എനിക്ക് ഫ്രൈഡ് റൈസ് മതിയെന്ന് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ചോറ് വേണ്ടല്ലോ, ഫ്രൈഡ് റൈസിനാകുമ്പോൾ തേങ്ങയൊന്നും തിരുമ്മി വെക്കണ്ടെന്ന് വിചാരിച്ചു. ഞാനിപ്പം ദോശയ്ക്ക് മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാം, പിന്നെ സാമ്പാറും എല്ലാം വെച്ചാൽ മതി. അപ്പോൾ ഇപ്പോൾ അതേ അമ്മ ചിക്കൻ കറി വെക്കുന്നുണ്ടല്ലോ, അതും എന്തായാലും കാണും. അതുകൊണ്ട് തേങ്ങ തിരുമ്മണ്ടാന്ന് വിചാരിച്ചു. തേങ്ങ തിരുമ്മണ മടി പരിപാടിയാണല്ലോ. അപ്പം ഫ്രൈഡ് റൈസ് ഒന്നും കൂടി കേട്ടതുകൊണ്ട് പിന്നെ തേങ്ങ തിരുമ്മൽ ഞാനങ്ങ് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ അതേ ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അമ്മ വന്ന് ചടപടേന്ന് കാര്യങ്ങളാക്കി അമ്മ അതേ പോവാനും ഇറങ്ങി കേട്ടോ. ഞങ്ങൾക്കുള്ളത് വെച്ചിട്ട് അമ്മയ്ക്കുള്ളതെല്ലാം ദേ ഈ സഞ്ചിക്കകത്താക്കിയിട്ടൊക്കെ ദേ പോകാൻ വേണ്ടി ഇറങ്ങി. പിന്നെ തീർച്ചയായിട്ടും കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി കേട്ടോ. പിന്നെ ഇന്നിനിപ്പോൾ സൺഡേ രാത്രിയില്ലേ, നേരത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കണമെന്ന് എപ്പോഴും വിചാരിക്കുവേ. അപ്പം തിങ്കളാഴ്ച ദിവസം ലേറ്റായിട്ട് എണീക്കേണ്ട, രാവിലെ എല്ലാം ഫുഡൊക്കെ ഉണ്ടാക്കണ്ടല്ലേ എന്നൊക്കെ വിചാരിച്ചിരിക്കും. പക്ഷേ എങ്കിൽ എല്ലാ ദിവസവും എപ്പോഴാണോ കിടക്കണത് ആ ഒരു ദിവസമേ കിടക്കുകയുള്ളൂ, ഉറങ്ങത്തതുള്ളൂ. അത് നമുക്കെന്താ പറയുന്നത്, ശീലങ്ങളൊന്നും മാറ്റാൻ പറ്റത്തില്ലെന്ന് പറയുന്ന പോലെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. കപ്പയും ചിക്കൻ കറിയൊക്കെ കഴിച്ചു. പിന്നെ നമ്മുടെ ബിഗ് ബോസ് പരിപാടി കാണുമായിരുന്നു കേട്ടോ. ബിഗ് ബോസ് ഫാൻസാണ് ഞങ്ങളൊക്കെ, ഞാനും കേശപ്പനും. അങ്ങനെ ബിഗ് ബോസൊക്കെ ഞങ്ങൾ കണ്ടു. ലാലേട്ടൻ്റെ എപ്പിസോഡ് മിസ്സാക്കാതെ കാണും കേട്ടോ. പിന്നെ ദേ കേശപ്പനും ഉറങ്ങി, ഞാനും ദേ കിടക്കാൻ വന്ന്.
ഇപ്പം സമയം 11 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ദിവസത്തെ രാവിലത്തെ വ്ളോഗാണ് അടുത്ത കാണാൻ പോകുന്നത്. അപ്പോൾ എണീറ്റ് പല്ലൊക്കെ തേപ്പൊക്കെ കഴിഞ്ഞു, മുഖം കഴുകി പല്ലും തേച്ച് ഒക്കെ ഇറങ്ങി വന്നിട്ട് നേരെ കതക് തുറന്നു കേട്ടോ. അപ്പം കതക് തുറന്നപ്പം ഞാനൊരു 6:15 ആയപ്പോൾ എണീറ്റു. അപ്പം ഒരു ഇരുണ്ട് മൂടിയൊരു കാലാവസ്ഥ. അപ്പം ഞാൻ വിചാരിച്ചു നേരം വെളുത്ത് വരുന്നില്ലേ ഉള്ളൂ എന്ന്. പക്ഷേ അല്ലായിരുന്നു കേട്ടോ, നല്ല മഴക്കോളുള്ള ഒരു കാലാവസ്ഥയായിരുന്നു ഇന്ന് രാവിലത്തേത്. നല്ല ഇരുണ്ട് മൂടിയ കാലാവസ്ഥ. അങ്ങനെ പിന്നെ നേരെ അടുക്കളയിലോട്ട് വെച്ച് പിടിച്ചു. നിന്ന് താമസിപ്പിക്കണ്ടല്ലോ, നമ്മുടെ ജോലികളൊക്കെ എത്രയും പെട്ടെന്ന് ഫാസ്റ്റാക്കി കഴിഞ്ഞാൽ അത്രയും സമയം നേരത്തെ നമുക്കിരിക്കാമല്ലോ. അങ്ങനെ ഞാൻ നേരെ പിന്നെ അടുക്കളയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓൾറെഡി പിന്നെ ഇന്ന് രാവിലെ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഇന്നലെ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇങ്ങനെ അടുക്കളയിൽ പോയി കിടന്ന് തപ്പി തടവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആദ്യമേ ഞാൻ ചെന്നിട്ട് കാപ്പിക്കാണ് വെള്ളം വെക്കുന്നത്. ഇപ്പം കാപ്പി കുടി ഒരു അഡിക്റ്റായിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ചായ മാറി ഇപ്പം കാപ്പിയിലോട്ടായിരിക്കുവാണ്. അങ്ങനെ ഞാൻ കാപ്പിക്കൊക്കെ വെള്ളം വെച്ചു, ജനലൊക്കെ തുറന്ന് വെച്ചിട്ട് പിന്നെ കേശപ്പന് ഇന്നലെ ഫ്രൈഡ് റൈസിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ അത് ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരി മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. അതിടുമ്പോൾ തന്നെ അവന് കൊണ്ടുപോകാനും കാണും, രാവിലെ അവന് കഴിക്കാനും കാണും കേട്ടോ. അപ്പം ഇത് നല്ല നീളമുള്ള റൈസ് ഉണ്ടല്ലോ, ആ റൈസാണ് കേട്ടോ. സാധാരണ ചെറിയ റൈസിലാണ് വെക്കുന്നത്. ഇതിപ്പം നീളമുള്ള റൈസ് നമ്മൾ നേരത്തെ ബിരിയാണി വെച്ചതിൻ്റെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അതാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. കാപ്പിയൊക്കെ ആയിട്ട് നോക്കിയപ്പോൾ ബീൻസൊന്നുമില്ല, ക്യാരറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഈ ഒരു കൊച്ചു കലത്തിലാണ് വെക്കാൻ പോകുന്നത്. തീരെ ഇത്രയും വലിയ കലമൊന്നും വേണ്ട. പിന്നെ ഈ കലത്തിനടുത്താണ് ഞാൻ വെക്കുന്നത്. അപ്പം ഒരു കപ്പ് നമ്മളെടുത്ത ഗ്ലാസ്സിൽ തന്നെ 2 ഗ്ലാസ് വെള്ളം വെച്ചു. പിന്നെ ഒരു നുള്ളു വെള്ളം കൂടി വെച്ച് കേട്ടോ. പിന്നെ സ്പൈസസൊക്കെ ഇട്ട് കൊടുത്തു. വെള്ളം തിളയ്ക്കാനൊന്നും നിന്നില്ല കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അരിയും ഇട്ട് കൊടുത്തു. നമ്മൾ ക്യാരറ്റ് അരിഞ്ഞതും ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം ബീൻസൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. പിന്നെ ഉപ്പും ചേർത്ത് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് അടച്ച് വെച്ച് അങ്ങ് വേവിക്കും കേട്ടോ. അങ്ങനെ നല്ല വെള്ളമൊക്കെ വറ്റിയാകുമ്പോൾ വറ്റി കിട്ടും, നമുക്ക് നല്ല വെന്ത് കിട്ടും. പിന്നെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയത്തേക്ക് ഇന്നലത്തെ ചിക്കൻ കറി ഇരുന്നതിനെ ചൂടാക്കിയിട്ട് ഞാൻ ആ ഒരു കുക്കറിങ്ങ് എടുക്കുവാണ് കേട്ടോ. രാവിലെ സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ കറി ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നില്ല, ചൂടാക്കി അങ്ങ് മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ റൈസൊക്കെ വെന്തതിന് ശേഷം വേറൊരു പാനിനകത്ത് നെയ്യ് ഞാൻ നേരത്തെ റൈസിൽ ഒഴിച്ചായിരുന്നു. അപ്പോൾ ആ നെയ്യ് തീർന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ബട്ടറാണ് ഇട്ടത് കേട്ടോ. ഒരു നുള്ളു ബട്ടറും ഇട്ട് അതിനകത്ത് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും എല്ലാം കൂടി ഇട്ട് ഇളക്കി കുറച്ച് ഗരം മസാലപ്പൊടി ഒരു നുള്ള് ചേർക്കുന്നുണ്ട് ഇത് മുട്ടയുടെ കൂട്ടത്തിൽ കേട്ടോ. നല്ലപോലെ ഇളക്കി നല്ല ഇളക്കിയെടുത്തിട്ട് പിന്നെ നമുക്കിതിനകത്ത് റൈസും കൂടി ഇട്ട് എടുത്ത് ഇളക്കി മല്ലിയിലയും എല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ റൈസ് റെഡിയാകും കേട്ടോ. ഏത് രീതിയിൽ ഞാൻ എൻ്റേതായ രീതിയിലൊക്കെ തന്നെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് റൈസൊക്കെ വെന്തത് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ കുറച്ച് സോയാ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. സോയാ സോസും കൂടി ഒഴിച്ച് കൊടുത്ത് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് പൈനാപ്പിൾ എസൻസും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മണമൊക്കെ അവന് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ അതും കൂടി ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അടച്ച് കുറച്ച് ഒരു 5 മിനിറ്റും കൂടി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ റൈസ് റെഡിയാവും.
ഇതിൻ്റെ ഇടയിൽ കൂടി ഞാൻ സാമ്പാറിൻ്റെ പരിപ്പൊക്കെ വേകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇനി സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുവാണേ. എൻ്റെ മിക്കവാറുമുള്ള എല്ലാ വീഡിയോയിലും ഈ സാമ്പാർ മുഖ്യം എന്ന് വെച്ചാൽ ഈ വീട്ടിലെ ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ ദിവസമെങ്കിലും സാമ്പാർ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോയിലെല്ലാം ഈ സാമ്പാർ കൂടുതലായിട്ട് കാണുന്നത്. അങ്ങനെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ട് അത് അടച്ചു വെച്ച് അത് 2 വിസിലടിക്കണം. പിന്നെ റൈസിൻ്റെ കൂടെ കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ പപ്പടം പൊള്ളിക്കാൻ എടുത്തപ്പോഴാണ് ഞാനിപ്പോൾ എടുത്ത ആ ചെറിയ റൗണ്ടിൽ നമ്മൾ പപ്പടം പോലെ ഇരിക്കുന്നത് ഈ ഒരു സാധനം കണ്ടോ, അതിനെ കേശപ്പൻ ഇന്നലെ നമ്മൾ കടയിൽ പോയപ്പോഴത്തേക്കിനും അവൻ തന്നെത്താനെ വേണമെന്ന് പറഞ്ഞ് അതിൽ നിന്ന് എടുത്തതായിരുന്നു. സത്യത്തിൽ എനിക്കിഷ്ടമാണ്, ഞാൻ ഉണ്ടാക്കി തിന്നിട്ടൊക്കെ ഉള്ളതാണ്. പക്ഷേ ഈ കവറിൽ നമ്മൾ കൊണ്ടുവന്നത് അത്ര കൊള്ളത്തില്ലായിരുന്നു. ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കിയപ്പോഴത്തേക്കിന് നല്ല പോലെ പൊള്ളിയൊക്കെ വന്ന്, പിന്നെ ഉണ്ടാക്കിയതെല്ലാം പൊള്ളി വന്നെങ്കിലും ചെറുതായിട്ടേ ഒഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ. വലിയ ഒരു എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ആ നല്ലതായിട്ട് പൊള്ളി വന്ന 2-3 എണ്ണം ഉണ്ട്, അതിനെ മാത്രമേ ഞാൻ കേശപ്പന് കൊടുത്തുള്ളൂ കേട്ടോ. പിന്നെ അതേ നമ്മുടെ സാമ്പാറിന് കടുവൊക്കെ വറുത്ത് ചേർത്ത്. സാമ്പാറിൻ്റെ ഞാൻ എപ്പോഴും പറയും കടുക് വറുത്ത് ചേർക്കുമ്പോൾ ഒരു നുള്ള് ജീരകപ്പൊടിയും കൂടെ ചേർക്കണം കേട്ടോ, സാമ്പാറിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ കടുവൊക്കെ വറുത്ത് ചേർത്തു. പിന്നെ റൈസൊക്കെ കേശപ്പന് കൊണ്ടുപോകാൻ വേണ്ടി എടുത്ത് വെച്ചു. പപ്പടവും കൂടി എടുത്ത് വെച്ചു കേട്ടോ. അങ്ങനെ ദേ പപ്പടമൊക്കെ പൊള്ളിച്ച് വെച്ച് മറ്റേ ആ ഒരു സാധനം ഞാൻ ഒരു രണ്ടെണ്ണേ ഇട്ടുള്ളൂ. ഞാൻ തന്നെ അതെടുത്ത് കുറച്ച് കുറച്ച് തിന്ന് തീർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കേശപ്പനെ സ്കൂളിലൊക്കെ പറഞ്ഞു വിട്ടു. പിന്നെ ഞാൻ ദേ നേരെ റേഷൻ കടയിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ് കേട്ടോ. അങ്ങനെ ഈ മാസത്തെ റേഷൻ ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരെ റേഷൻ കടയിൽ പോവാണ്. ഇനിയിപ്പോൾ കാപ്പിയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ, വന്നിട്ട് കാപ്പിയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ റേഷൻ കടയിലൊക്കെ എത്തി കേട്ടോ. ഇവിടുത്തെ റേഷൻ കടയിൽ എപ്പോൾ വന്നാലും തിരക്കാണ് കേട്ടോ. എപ്പോൾ വന്നാലും നല്ല ആളായിരിക്കും, ക്യൂ നിൽക്കേണ്ടി വരും. ഒരു 6-7 പേര് കഴിഞ്ഞപ്പോഴായിരുന്നു ഞാൻ കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് റേഷനൊക്കെ വാങ്ങിച്ചു. ഞാൻ റേഷൻ വാങ്ങിക്കാൻ വരുമ്പോഴത്തേക്കിനെ നമ്മൾ ഈ റേഷൻ കടയിലെ വെള്ള അരിയുണ്ട്. മിക്കവാറുമുള്ള വീടുകളിലൊന്നും ഈ വെള്ളയരി വേണ്ടാന്ന് പറയുന്നേക്കാം. പക്ഷേ ഞങ്ങൾ വെള്ളയരി മാത്രമേ വാങ്ങിക്കുള്ളൂ. എനിക്കും തീർച്ചയായിട്ടും ഏറ്റവും ഇഷ്ടമുള്ള റേഷൻ കടയിലെ അരി എന്ന് പറഞ്ഞാൽ വെള്ളയരിയാണ്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ നേരെ അങ്ങോട്ട് ഓട്ടോയിലാണ് പോകുന്നത് കേട്ടോ. ഇങ്ങോട്ട് നടന്നാണെങ്കിൽ അങ്ങോട്ട് ഓട്ടോയ്ക്കേ പോകുള്ളൂ. അരിയും ചുമന്നുകൊണ്ടൊന്നും നടക്കാൻ വയ്യ. അങ്ങനെ അതും കൊണ്ട് നേരെ വീട്ടിലെത്തി.
റേഷൻ കടയിൽ പോയിട്ട് ഇവിടെ വന്ന് കുറേ സമയം കൊണ്ട് വെറുതെ കുത്തിയിരിക്കുക. നല്ല മഴക്കോളാണ് ഇന്ന് കേട്ടോ. വല്ലാത്തൊരു കാലാവസ്ഥ, വല്ലാത്ത കാലാവസ്ഥയല്ല, നല്ല കാലാവസ്ഥ. വെയിൽ ചൂടൊന്നുമില്ല, നല്ല ഇങ്ങനെ മങ്ങിക്കിടക്കുന്നു. കേശപ്പനും ഇല്ല, ഒറ്റയ്ക്ക് വന്നിങ്ങനെ ഇരിക്കുക, കഴിച്ചിട്ടുമില്ല. ഇപ്പം സമയം നോക്കട്ടെ, സമയം 11:20. ഇനിയും കഴിക്കാൻ പോവാം. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക. അപ്പോൾ ഇതിൽ നമ്മൾ 2 ദിവസത്തെ ഉണ്ട്, ഞായറാഴ്ചത്തെ വൈകിട്ടത്തെയും തിങ്കളാഴ്ച രാവിലത്തെയും വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ഓർത്തോണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.